സീറോ ഡൗൺ പേയ്മെന്റിൽ ഓൾ കേരളയിൽ നമുക്ക് ഒരു ആധാർ കാർഡ് പാൻ കാർഡ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് നമുക്ക് ഈ വാഹനം ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ആ ആ കൊടുക്കാം.
ഓമക സോറി ആദ്യമായിട്ട് പറയാണ്, വീഡിയോ കാരണം സ്ഥിരമായിട്ട് കാണുന്ന ആളാണെന്ന് എനിക്കറിയാം.
ആ
നമ്മൾ ഈ വാഹനം എന്ത് ചെയ്യണേ, നമ്മളൊരു അയ്യായിരം കൂട്ടിയിട്ട് നമ്മൾ ഈ വാഹനം ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കണം, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ആ
ചോദിക്കുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ.
നാല് ലക്ഷത്തി അയ്യായിരം റുപ്യൊക്കെ പതിനൊന്ന് മോളെ ഇന്റർകൂളർ വണ്ടികൾ കൊടുക്കാം.
അതെ, നല്ല വണ്ടി.
നല്ല വണ്ടിയില്ലേ?
ഈ റേറ്റിന് വേറെ എവിടെയെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്തോളി. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ, അതും നയൻറ്റി പെർസെന്റേജ് ഫിനാൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ഏ മാക്സിമം ചെയ്തേർക്കും.
ഓ
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യൊക്കെ പന്ത്രണ്ട് മോള് honda പ്രിയാണ് കൊടുക്കുക. നല്ല അടിപൊളി പെട്രോൾ വണ്ടിയില്ലേ?
രണ്ടായിരത്തി പതിനാറൊക്കെ രണ്ടേകാല് രണ്ടേ നാപ്പതൊക്കെ റേഞ്ച് വരുന്ന വാഹനമാണ്.
ആ
നമ്മൾ വെറും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക്, അതും ഫുൾ ലോണില് ഓൾ കേരള നമുക്ക് സെറ്റ്.
കൊടുക്ക.
നാല് നാലേകാല് ആ റേഞ്ചിലൊക്കെ മാർക്കറ്റ് വാല്യൂ ഉള്ള വാഹനമാണ്.
ഉള്ള വണ്ടിയാണ് ഞാൻ, പക്ഷെ വില കുറച്ച് കൊടുക്കും.
വില കുറച്ചിട്ട് ഫുൾ ലോൺ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
എത്ര കൊടുക്ക?
നമ്മളെ പ്രൈസ് വരുന്നത് മൂന്ന് അറുപതാണ്.
ആയിരം ദിവസം അപ്പൊ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്നാഴ്ച ശേഷം വീണ്ടും ആനക്കയത്തുള്ള NEODRIVE-ൽ വീണ്ടും എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മുപ്പതോളം വണ്ടികൾ പുതിയ സ്റ്റോക്ക് ഇറങ്ങണോ. ചെറിയ മുടക്കിലും മാക്സിമം ഫുൾ നല്ല അടിപൊളി ക്വാളിറ്റി. നമ്മൾ കൂടുതൽ ഓണറായ രണ്ട് ഓണർമാരാണ്, റിയാസിക്കും അതേമാതിരി മിൻഹാജും.
RIYAS.
ബാംഗ്ലൂർക്കാരനാണ്. അതായത് ഇത് നമ്മൾ ആനക്കയക്കാരൻ തന്നെയാണ് അല്ലേ? നമ്മൾ ലൊക്കേഷൻ പറയണതല്ലേ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്തുനിന്ന് വരികയാണെങ്കിൽ ഏഴ് കിലോമീറ്റർ ആനക്കയം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ അടുത്ത്.
ആ ആ
മഞ്ചേരിയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ മൂന്ന് കിലോമീറ്റർ ആനക്കയം ടൗൺ ഏരിയ തന്നെയാണ്.
ആ
വരുമ്പോൾ തന്നെ നമ്മുടെ ഷോപ്പ് കാണും.
മെയിൻ റോഡിന്റെ വക്കിൽ തന്നെയാണ്
അതെ അതെ, സീഡ് ഫാമിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്.
ഷോപ്പ് വരുന്നുണ്ട്.
അതെ അതെ അതെ.
എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
വണ്ടി ഇപ്പൊ നമ്മുടെ അടുത്ത് വരുന്നത് ഒന്നേകാൽ ലക്ഷം രൂപ മുതലാണ് വരുന്നത്.
നിലവിലെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ അതെ.
ഹോണ്ടന്റെ പ്രിയ കണ്ടല്ലോ, ചെറിയ കൈക്ക്
ആ ബ്രിയൊക്കെ നമ്മൾ ചെറിയ കായ്ക്ക് ഫുൾ ലോണൊക്കെ ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്.
കൊടുക്ക.
അതെ അതെ അതെ.
ഇന്നോള് കുറെ ഉണ്ട്, എല്ലാം വെള്ളമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്. ഏഹ് എല്ലാ മോല വാഹനങ്ങളുണ്ട്. നമ്മൾ ക്യാഷ് ബാക്ക് ആണെങ്കിൽ ക്യാഷ് ബാക്ക് ഉണ്ട്.
അത് വേറെയും കൊടുക്കും.
ഫ്രീ ആയിട്ടും വേണമെങ്കിൽ അങ്ങനെയും കൊണ്ടുപോവാം, സൗജന്യമായിട്ടും കൊണ്ടുപോകാം.
ഏ
എല്ലാ ഓപ്ഷൻസും നമ്മളിന്ന് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഈ ഓഫറിലെല്ലാം കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ആ അതാ പറഞ്ഞ. അതേമാതിരി ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ഓ തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും.
ഉണ്ട്. ആൾക്കാരെല്ലാം ഫിനാൻസ് ഉണ്ടോ?
അതെ അതെ. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് നമ്മൾ ആറേ വണ്ടി നമുക്ക് പോയത് ഗൾഫിൽ നിന്നാണ്. അവർ വീഡിയോ കണ്ടുകൊണ്ട് വീഡിയോ കോൾ ചെയ്ത് അവർ വണ്ടി കാണാതെ എന്ത് ചെയ്തു, അവർ അഡ്വാൻസ് ചെയ്തു.
ആ ആ ആ
പിന്നെ വണ്ടിയൊക്കെ ഓക്കെ അതിന് ശേഷം ഫാമിലി വന്നിട്ട് ഡെലിവറി വരെ ഇന്നലെ വരെ ഡെലിവറി ചെയ്ത് പോയ കേസുകളുണ്ട്.
അങ്ങനെയാണല്ലേ?
അതെ അതെ അതെ.
ആ വണ്ടി കാണാതെ ക്വാളിറ്റിയിൽ വണ്ടി കൊടുക്കണ്ടല്ലോ നമ്മള്.
നമ്മുടെ അതെ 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 നമ്മുടെ Instagram പേജ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാൻ പറ്റും നമ്മുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ.
ആ NEODRIVE അടിച്ചാൽ മതില്ലേ?
ആ അതെ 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 അതെ.
ആ
നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും അതുപോലെ തന്നെ ഫുൾ ടാങ്ക് പെട്രോൾ കാര്യങ്ങളൊക്കെ നമ്മൾ പല വാഹനങ്ങൾക്കും നമ്മൾ നൽകുന്നുണ്ട്.
ആ എല്ലാം പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാ ഈ വീഡിയോയിലും നമ്മൾ വിശദമായിട്ട് പറയും. അതെ അതെ അതെ.
മേജർ ആക്സിഡന്റും ഫ്ലഡും
ആ അതൊക്കെ നമ്മൾ ഗ്യാരണ്ടിയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ആ അതെ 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 അതെ.
അത്ര ഗ്യാരണ്ടിയാണ്. നമുക്ക് വീഡിയോയിൽ കാണാം.
ഓ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നായിട്ട് ഈ പേജ് ഫോളോ ചെയ്തോളൂ. NEODRIVE USED CAR നിങ്ങൾക്ക് ഉപകാരപ്പെടും.
ആ അതെ, മാക്സിമം മെച്ചപ്പെടുന്ന കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് എണ്ണയും കിട്ടും.
ആ തീർച്ചയായിട്ടും.
അപ്പൊ നേരെ വീഡിയോയിലേക്ക്.
ഓ പോകാം പോകാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം.
ഞാൻ നല്ല അടിപൊളി ഓഫറുകളൊക്കെ അടിപൊളി കാറുകളല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ആദ്യത്തെ വണ്ടി പറഞ്ഞാൽ അടിപൊളി ഓട്ടോമാറ്റിക് ഇഗ്നസ് ആണല്ലേ? ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും.
എല്ലാവർക്കും പറ്റും. നല്ല എക്സിക്യൂട്ടീവ് സെഗ്മെന്റിൽ കൊണ്ടെടുക്കാൻ പറ്റിയ വാഹനമാണ്.
ആ മോഡലാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഇഗ്നിസ് automatic C V T gear ബോക്സിൽ വരുന്ന വാഹനമാണ്.
ആ ആ ആ ഇത് ഓപ്ഷൻ വരുന്നേ
ഓപ്ഷൻ ഡെൽറ്റ ഓപ്ഷൻ ആണ്.
വരുന്നുണ്ട്.
ഓപ്ഷൻ അതെ ഡെൽറ്റ ഓപ്ഷൻ ആണ്. Three sixty camera, flip key, new seat cover, ninety percentage tyres തുടങ്ങിയിട്ടുള്ള ഒരു ഏകദേശം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനമാണ്.
ആ ആ ആ ആ ആ നല്ല അടിപൊളി വണ്ടിയല്ലേ?
അതെ, ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ആണ്.
എത്ര കിലോമീറ്റർ ഓടിക്കേണ്ടത്?
അതും പക്കാ company service, company history, A to Z company history ഉള്ള വാഹനം,
ആ ആ സർവീസ് കാര്യങ്ങള് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
എല്ലാം ഉള്ള വണ്ടി.
അത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
Petrol automatic C V T. അതായത് കയറ്റത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിറകോട്ട് ഇറങ്ങൂല.
സി വി ടി ആ അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതാണ് ലേഡീസിനൊക്കെ കംഫർട്ടായിട്ട് പോകാൻ പറ്റിയ വാഹനം.
നല്ല അടിപൊളി വണ്ടിയില്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാലേ?
അതെ അതെ. വണ്ടി നമുക്കൊരു ഓഫർ പ്രൈസില് ക്യാഷ് ബാക്ക് റേറ്റിൽ നമുക്കിത് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
അതെ അതെ അതെ.
ഫുൾ ലോണും കിട്ടും, ക്യാഷ് ബാക്ക് കിട്ടും, ഓഫർ വിലയാണ്.
ഓ സീറോ ഡൗൺ പേയ്മെന്റില് ഓൾ കേരളയിൽ നമുക്ക് ഒരു ആധാർ കാർഡ് പാൻ കാർഡ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് നമുക്ക് ഈ വാഹനം ഡെലിവറി ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
എത്ര ചോദിക്കണ്ടേ? ആ ആ കൊടുക്കാം. അതും പതിനെട്ട് മോഡല്.
പതിനെട്ട് model, company history, service, guarantee, warranty എല്ലാം നമ്മൾ കൊടുക്കുന്ന വാഹനം.
നല്ല അടിപൊളി വണ്ടിയാണ് ഇഗ്നസ് ഓട്ടോമാറ്റിക്. ലേഡീസിനും മറ്റും ജെന്റ്സിനും മറ്റും വണ്ടിയാണ്.
ഓ അതെ അതെ.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് ക്യാഷ് ബാക്ക് കിട്ടും, ഫുൾ ലോൺ ആണല്ലേ?
ഓക്കെ, ഒരു റുപ്യ മുടക്കണ.
ഉറപ്പ് കൊടുക്കണ്ട.
നിങ്ങൾ അങ്ങോട്ട് ക്യാഷ് വേണമെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ തരും. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഒരു പതിനഞ്ച് ആ ഒരു റേഞ്ചിലാണ് വരിക.
മൈലേജിന്റെ കാര്യങ്ങൾ വരുന്നില്ലേ?
അതെ അതെ അതെ
അടുത്ത വണ്ടിയല്ല അടിപൊളി honda ബ്രിയല.
അതെ അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ്, പക്കാ ഒറിജിനൽ കേരള, കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വാഹനമാണ്.
ആ ആ കമ്പനി ഹിസ്റ്ററൊക്കെ honda ബ്രിയാണ്. അല്ല കിടിലം വണ്ടിയില്ല.
അതെ അതെ അതെ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി അയ്യായിരം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വാഹനമാണ്.
ആ ആയിട്ടുള്ളൂ അല്ലേ? വി ആണ് ഓപ്ഷൻ വരുന്നില്ല.
അതെ അതെ അതെ.
ഓക്കെ,
അലവില് കാര്യങ്ങൾ എല്ലാ ഫീച്ചറും വരുന്ന വാഹനമാണ്.
എല്ലാം വരുന്ന അടിപൊളി ഫുൾ ഓപ്ഷൻ വണ്ടിയില.
ഫുൾ ഓപ്ഷൻ ആണ്. നയൻറ്റി പെർസെന്റേജ് ഫിനാൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ഏ മാക്സിമം കയറും.
എല്ലാം ചെയ്തു കൊടുക്കാം.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം എല്ലാം ചെയ്തു കൊടുക്കാം.
ടയറ് കാര്യങ്ങള് അലവില് കാര്യങ്ങളൊക്കെ ഉള്ള ഏറ്റവും ഫുൾ ഓൺ വണ്ടിയില്ലേ?
ഫുൾ ലോഡ് വണ്ടി.
ആ റീപ്ലേസ് എന്നാലേ
റീപ്ലേസ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
എത്ര കഴിക്കണെന്നാലേ?
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ, അതും നയൻറ്റി പെർസെന്റേജ് ഫിനാൻസ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം.
ആ ഏ മാക്സിമം ചെയ്തവർക്കും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോള് honda ബ്രിയാണ് കൊടുക്കുന്ന നല്ല അടിപൊളി പെട്രോൾ വണ്ടിയില്ലേ?
ഓ അതെ അതെ അതെ.
കിടിലം വണ്ടി.
കിടില വണ്ടി. പിന്നെ എല്ലാ വാഹനത്തിനും നമ്മൾ ചെയ്തു കൊടുക്കുന്ന പോലെ പോളിഷ്, ക്ലീനിങ്, ഇന്റീരിയർ ക്ലീനിങ്, ഇനി എന്തെങ്കിലും അപാകത കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അതും കൂടെ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുക.
ആ ആ കൊടുക്കുള്ളൂ. അതാ ഗ്യാരണ്ടി അല്ലേ?
അതാണ് ഗ്യാരണ്ടി.
നിയോ ഡ്രൈവിൽ വന്നാ നമ്മൾ ചെയ്ത് കൊടുക്കും.
നിയോ ഡ്രൈവിന്റെ ഗ്യാരണ്ടി അതാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു അപാകത പറയുകയാണെങ്കിൽ അത് നമ്മൾ പറഞ്ഞ പാക്കേജിൽ നിങ്ങൾക്ക് ചെയ്തു തരും.
ആ അതാ ഗ്യാരണ്ടി.
അതാണ് ഗ്യാരണ്ടി.
ആ എന്തായാലും പെട്രോൾ മാത്രം മൈലേജ് കിട്ടും ഒരു പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
പെട്രോൾ ആകുമ്പോ ഒരു ആ റേഞ്ചിൽ എന്തായാലും കിട്ടുന്നുണ്ട്. ഓ
അടുത്ത വണ്ടിയല്ല അടിപൊളി സെവൻ സീറ്റ് ഉണ്ടാവല്ലേ, ഗ്രേ കളർ അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ മോളെ?
രണ്ടായിരത്തി പതിനൊന്ന് വി ഓപ്ഷൻ വരുന്ന ഇന്നോവയാണ്. അതും ഇന്റർകൂളർ ആണ് നമ്മൾ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ നമ്പറാ വണ്ടിയാണപ്പോ.
കെ എൽ പത്തില് നമ്പർ ആയ വണ്ടി, വി ഓപ്ഷൻ ആണ്.
ആ വി ആണല്ലേ? വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, ഇന്റർ കൂളർ ആണ്, പന്ത്രണ്ട് മോഡലാണല്ലേ?
പതിനൊന്ന് മോഡല്, പതിനൊന്ന് മോഡല്.
പതിനൊന്ന് മോഡല്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ രണ്ട് ലക്ഷത്തിന് ചോടെയാണ് വരുന്നത്.
ഓടിക്കുന്നുണ്ട്?
അതെ അതെ.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്, മേജർ റീപ്ലേസ് അപാകത കാര്യങ്ങളൊന്നുമില്ല. റീവണ്ടിയാണ്, അതിൻ്റെതായിട്ടുള്ള ചെറിയ ഇതുണ്ടെന്നല്ലാതെ മേജർ റീപ്ലേസ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
ആ കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് മാറിക്കണോ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ, പക്ക ഇന്റീരിയർ ക്വാളിറ്റി, നല്ല leather seat cover, touch screen, reverse camera എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഏഴാൾക്ക് പോകാൻ പറ്റിയ അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ
സോറി, ടച്ച് സ്ക്രീൻ ഇല്ല, ബാക്കി സെറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്ത് അടിപൊളി ഉണ്ടല്ലേ?
അതെ അതെ.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
വണ്ടിക്ക് ചോദിക്കുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ.
നാല് ലക്ഷത്തി അയ്യായിരം റുപ്യൊക്കെ പതിനൊന്ന് മോളെ ഇന്റർ കൂളർ വണ്ടികൾ കൊടുക്കാം.
അതെ, നല്ല വണ്ടി.
നല്ല വണ്ടിയില്ലേ?
ഈ റേറ്റിന് വേറെ എവിടെയെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്തോളി.
ആ വേറെ ഒന്നും കിട്ടൂല, അതാ പറഞ്ഞില്ലേ?
ആ റേറ്റിന് നമ്മൾ നിങ്ങൾക്ക് തരും. അതാ പറഞ്ഞത്.
വേറെ ഞാൻ വിലക്ക് നമ്മൾ തരും, അതാ ഗ്യാരണ്ടി.
രണ്ടായിരത്തി പത്തൊന്നും അല്ല, രണ്ടായിരത്തി പതിനൊന്ന് വി ഓപ്ഷൻ ആണ്, നമ്പർ ആയ വണ്ടി.
ആ നല്ല അടിപൊളി ഉണ്ടല്ലേ?
അതെ അതെ.
ആൾക്കാരെല്ലാം ഡെലിവറി എടുക്കും.
ഓൾ കേരള ഡെലിവറി, ഫിനാൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു സെവന്റി സെവന്റി ഫൈവ് പെർസെന്റേജ് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ഓ ഓ
ആളുകൾ വന്നാൽ മാത്രം മതില്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ഡാറ്റ്സന്റെ റെഡിഗോല്ലേ?
അതെ അതെ അതെ.
കിടിലം വണ്ടിയല്ലേ? വെള്ള കളറ്,
കിടിലം പ്യൂർ വൈറ്റ് സാധനം.
Pure white.
അതെ.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ, വെറും എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനം,
ആ ആ വണ്ടിയിലുള്ള സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
ആ കിലോമീറ്റർ കാര്യങ്ങൾ എഴുപതിനായിരം.
അതെ അതെ.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് അപാകത കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്.
നല്ല വണ്ടി.
അതെ അതെ.
ആ അത്ര ഗ്യാരണ്ടി കൊടുക്കാലല്ലേ?
ഓ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
വണ്ടിക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഡാറ്റ്സന്റെ റെഡികൾ കൊടുക്കാലല്ലേ?
ഡാറ്റ്സന്റെ redigo full option, full load, full ലോണില്, എല്ലാം ഫുൾ ലോണാണ്.
ഫുള്ളാണ്, എല്ലാം ഫുള്ളാണ്
വേണമെങ്കിൽ രണ്ട് ലക്ഷത്തിന് പുറമേക്ക് നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
അതെ അതെ.
എത്ര വായിക്കണ്ടെന്ന്? ഒന്ന്
ഒന്ന് തൊണ്ണൂറ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ട് ലക്ഷത്തിന് മേലെ ലോൺ ചെയ്ത് കൊടുക്കുക. നല്ല കിടിലം കിടക്കാച്ച് വണ്ടിയില്ലേ?
കിടിലം കിടക്കാച്ചി ഗ്യാരണ്ടിയിൽ ഈ റേറ്റിൽ നമുക്ക് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, പോളിസി കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പക്കാക്കി നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ആ ആ കൊടുക്കും ചെയ്യാലല്ലേ?
എല്ലാം ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണല്ല അടിപൊളി ഡാറ്റ്സന്റെ റെഡികൾ കിടക്കണ്ടേ. പെട്രോൾ ആണ് മൈലേജ് കിട്ടൂലേ?
ഓ റെഡി. അൾട്ടണ്ണൂറിന്റെ ഒരു കാറ്റഗറിയിൽ വരുന്ന നിസാന്റെ ഒരു മദർ കമ്പനി ആയിട്ട് വരുന്ന വാഹനമാണ് റെഡിഗോ.
ആ ഒരു പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടും.
പതിനെട്ടിന്റെ റേഞ്ചിൽ എന്തായാലും മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാനല്ലേ.
ഓ, ധൈര്യമായിട്ട് പറയും.
അടുത്ത വണ്ടി toyota കളർ ചെയ്ത അടിപൊളി ലീവല
അതെ അതെ, ഇറ്റോസിന്റെ toyota ന്റെ രാജകുമാരൻ ലീവ.
രാജകുമാരൻ ഒരു ആഷ്ബാക്ക് വണ്ടിയില്ലേ?
അതെ അതെ,
എങ്ങനെ മോഡലായിരുന്നാല്?
രണ്ടായിരത്തി പതിനഞ്ച് G D S P,
ഏ ജി ഡി എസ് പി രണ്ട് എയർ ബാഗ് അപ്പോ
രണ്ട് air bag, A B S കാര്യങ്ങളെല്ലാം വരുന്ന ഡുവൽ ടൂൺ എല്ലാം ചെയ്തിട്ടുള്ള എല്ലാം ചെയ്ത വണ്ടി.
ആ ഡുവൽ ടോൺ കളർ ചെയ്ത വണ്ടിയില്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നര.
ഒന്നര.
അതെ,
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. മേജർ ആക്സിഡന്റ്, മേജർ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
അതെ അതെ, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടാവും. റീ രജിസ്ട്രേഷൻ വണ്ടിയല്ലേ, വേറെ മേജർ പരമായിട്ട് കാര്യങ്ങളൊന്നുമില്ല,
ആ ആ വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം ഉഷാറാണല്ലേ?
എല്ലാം ഉഷാറാണ്. പിന്നെ വണ്ടി ഇന്നലെ കേറിയിട്ടുള്ളൂ, അപ്പോ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ റിമൈനിങ് ആണ്.
ആ ആ അതൊക്കെ ചെയ്ത് കൊടുക്കും.
അതൊക്കെ നമ്മൾ ഈ പാക്കേജിൽ എല്ലാം ചെയ്തിട്ട്
വീൽ കപ്പ് ഇട്ട് വരെ കൊടുക്കൂലേ?
വീൽ കപ്പ് ഇട്ട് ചെറിയ ടച്ചപ്പ് ഉണ്ടായി ചെയ്ത് കൊടുക്കും.
ആ
ഇന്റീരിയർ ക്ലീനിങ്, പോളിഷിങ്, ഇൻഷുറൻസ് എല്ലാം എടുത്തിട്ട് നമുക്ക് എല്ലാം ക്ലിയർ ആക്കിയിട്ട് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനഞ്ച് ജി ഡി എസ് പി വാഹനം നമുക്ക് കൊടുക്കാം.
ആ ആ ക്ലിയർ ആക്കി വണ്ടി കൊടുക്കുള്ളൂ. ഏ ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ഡയറക്ടറിന് കളർ ചെയ്ത് വണ്ടി കൊടുക്കാനല്ലേ?
അതെ, അത് നമ്പർ ആക്കിയ വണ്ടി കേട്ടോ, എൻ ഒ സിയിലൊന്നല്ല.
കേരള നമ്പറൊക്കെ ഉണ്ട്.
അതെ അതെ അതെ, ഓ
ഓഫറുകളൊക്കെ വണ്ടി കൊടുക്കാനല്ലേ? ആൾ കേരള ഡെലിവറി കൊടുക്കൂലേ?
all Kerala delivery, all Kerala finance ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഒരു എയ്റ്റി പെർസെന്റേജ് ആ റേഞ്ചിൽ ഫിനാൻസും അവൈലബിൾ ആണ്.
ആ ചെയ്ത് കൊടുക്കും. അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ഓ,
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ആകുമ്പോൾ toyota ന്റെ ലിവന്റെ പ്രത്യേകത ഡീസൽ ആകുമ്പോൾ ട്വന്റി പ്ലസ് ആണ് മൈലേജ് പറയുന്നത്.
ട്വന്റി പ്ലസ് ആണല്ലേ?
അതെ അതെ,
ആ അതെ. അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റിലെ
രണ്ടായിരത്തി പതിനഞ്ച് model diesel V D I Swift ആണ്.
ഏ വീഡിയോയാണ്, ഡീസൽ വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് കൂടാതെ ഇന്റീരിയർ ക്ലീനിങ്, പോളിഷ് എല്ലാ വാഹനത്തിന്റെ പോലെ ഇതും ചെയ്തു കൊടുക്കും.
ആ ആ ആ ക്ലിയർ ആക്കിയാണ് കൊടുക്കും.
ഓ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് അറുപത്തഞ്ച്.
ഓടിക്കുണ്ട്.
ആ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളതല്ലേ?
അതെ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിക്കണോ?
ആ അതെ അതെ അതെ, ഫാൻസി നമ്പറാണ്.
മൂന്നൊക്കെ നമ്പറാണല്ലേ? ആ ഫാൻസി നമ്പറാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടില്.
ലെതർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഇന്റീരിയർ ഉണ്ട്, റിമോട്ട് കീ എല്ലാ സെറ്റപ്പും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അതുണ്ട്, ടയറ് കാര്യങ്ങൾ അതുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഒരു സെവന്റി സെവന്റി ഫൈവ് പെർസെന്റേജ് ഉണ്ട്.
ആ ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
വണ്ടിക്ക് രണ്ടായിരത്തി പതിനഞ്ച് വാഹനമാണ്, അതും ഡീസൽ വി ഡി I ആണ്.
ആ ആ
നാല് നാലേകാല് ആ റേഞ്ചിലൊക്കെ മാർക്കറ്റ് വാല്യൂ ഉള്ള വാഹനമാണ്.
ഉള്ള വണ്ടിയാണ് ഞാൻ, പക്ഷെ വില കുറച്ച് കൊടുക്കും.
വില കുറച്ചിട്ട് ഫുൾ ഓൺ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
എത്ര കൊടുക്കാം?
നമ്മളെ പ്രൈസ് വരുന്നത് മൂന്ന് അറുപതാണ്.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് വീഡിയോ ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കൊടുക്ക
നാല് ലക്ഷം രൂപ വരെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം കൊടുക്കാം എന്ന് വെച്ചാല് സീറോ ഡൗൺ പേയ്മെന്റില് സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഈ വാഹനം നമ്മൾ ഓൾ കേരള ഡെലിവറി ചെയ്തു തരും.
കൊടുക്ക. ആ ക്യാഷ് ബാക്ക് വരെ. ആ ചെയ്തും കൊടുക്കും. All Kerala delivery, all Kerala finance. ചെറിയ മുടക്കിൽ അല്ലെങ്കിൽ ഫുൾ ഓണിൽ നല്ല അടിപൊളി സ്വിഫ്റ്റ് പതിനഞ്ച് മോഡൽ ഡീസൽ വണ്ടി കൊടുക്കാനല്ലേ?
ഡീസൽ വണ്ടി കൊടുക്കുക. വണ്ടി നിങ്ങൾ കൊണ്ടുപോകുമ്പോ ഇതിലേറെ കുട്ടപ്പനേക്കാരം.
ആ ഉഷാറാക്കാനല്ലേ?
എല്ലാം ഉഷാറാക്കി നമ്മൾ തരും.
എന്തായാലും ഒരു പത്ത് രൂപ ലെവലിൽ മൈലേജും കിട്ടൂലേ?
ഓ, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ട്വന്റി പ്ലസ് ആണ്, ഡീസലാണ്, വി ഡി I ആണ്.
അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ, new shape
New shape Dzire diesel V D I വാഹനമാണ്.
ഡീസൽ വീഡിയോയാണ്.
അതെ അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനേഴ് മോഡല്, കറക്റ്റ് കമ്പനി സർവീസ്, കമ്പനി ഹിസ്റ്ററി എല്ലാം ഉള്ള വാഹനം.
ആ ആ എല്ലാ ഫീച്ചേഴ്സും ഉള്ള എല്ലാം വണ്ടി.
എല്ലാം എ ടു സെഡ് കമ്പനിന്നാണ്.
ആ ഇഷ്ടമുള്ള ഉണ്ടല്ലേ?
എ ടു സെഡ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒന്നേ നാൽപ്പത്.
ഓടിക്കുന്നുണ്ട്?
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറ്.
നിലവിലുള്ളത്?
അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്കാ ഗ്യാരണ്ടി വാഹനം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
നാല് ടയറും പുത്തൻ ടയറാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് നാല് ടയർ ഉണ്ട്.
കടുപുത്തൻ ടയർ നാലുണ്ട്. ആ എടുക്കുന്നവർ പണി ചെല്ല, എടുക്കുന്നവർ പണി കാര്യങ്ങളൊന്നും ചെല്ല.
ഇല്ല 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 ഇനി നമ്മൾ first class insure, policy policy കാര്യങ്ങൾ എല്ലാം നമ്മൾ ഈ റേറ്റിൽ ചെയ്തിട്ട് അവർക്ക് കൊടുക്കും.
ആ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ അല്ലേ?
അതെ അതെ. ഡിസയർ ഡീസൽ വാഹനം.
ആ ഇന്ന് എത്ര നമ്മൾ ചോദിക്കണ്ടേ? ചോദിക്കണ റേറ്റ്
നമ്മൾ റേറ്റ് വരുന്നത് അഞ്ച് പത്താണ്.
അഞ്ചു ലക്ഷത്തി പത്തായിരം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
അഞ്ചു ലക്ഷത്തി പത്തായിരം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഓഫർ പ്രൈസ് ആണ്. നാല് പുത്തൻ ടയറുണ്ട്, ഡീസൽ വാഹനമാണ്, ഫുൾ ഗ്യാരണ്ടി വാഹനം, A to Z company history, company service ഒക്കെ ഉള്ള വാഹനമാണ്.
ആ ആ ആ
അപ്പൊ ഇതിന്റെ മാർക്കറ്റ് ഒക്കെ എടുത്തിട്ട് നിങ്ങൾ വന്നോളി. ഈ റേറ്റിന് വേറെ എവിടെയും വണ്ടി ഉണ്ടാവില്ല.
അതാറുണ്ട്, അതാ ഗ്യാരണ്ടി കൊടുക്കണ്ടല്ലേ?
അതാണ് ഗ്യാരണ്ടി.
ഇപ്പൊ നമ്മളെ NEODRIVE ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ പിന്നെ സ്പെഷ്യൽ ഓഫർ കൊടുക്കും,
ഓ, സ്പെഷ്യൽ ഓഫർ കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കൊടുക്കാനല്ലേ?
ഓ
ആൾക്കാർ വരികയാണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാനല്ലേ?
ഓ മാക്സിമം ചെയ്തെടുത്തിട്ടൊക്കെ സെറ്റ് ആയി കൊടുക്കാം.
ഡീസൽ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ആവുമ്പോ ട്വന്റി പ്ലസ് ആണ്.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ഓ ഓക്കെ,
maruthi അടിപൊളി സടാ വണ്ടിയില്ലേ?
അതെ
അടുത്ത വണ്ടിയല്ല അടിപൊളി അൾട്ടോ എണ്ണൂറല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ മോഡലല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ളൊരു വാഹനമാണ്.
ആ ആ ആ മാർക്കറ്റിലേറെ വില കുറച്ച് കൊടുക്കണല്ലേ?
അതെ അതെ അതെ. രണ്ടായിരത്തി പതിനാറൊക്കെ രണ്ടേകാല് രണ്ടേ നാൽപ്പതൊക്കെ റേഞ്ച് വരുന്ന വാഹനമാണ്.
ആ
നമ്മൾ വെറും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക്, അതും ഫുൾ ഓണിൽ ഓൾ കേരള നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്ക. ഏ ഡെലിവറി കാര്യങ്ങൾ അതേമാതിരി ഫിനാൻസ് ഒക്കെ ചെയ്ത് കൊടുക്കൂലേ?
എല്ലാം ചെയ്ത് കൊടുക്കാം.
ആ
ഈ റേറ്റിന് നമുക്ക് polish, interior cleaning, first class insure എല്ലാം ചെയ്തിട്ട് ഫുൾ ഓൺ ആക്കിയിട്ട് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ ഫുൾ ഓണിൽ കൊടുക്ക.
അതെ അതെ.
ആ അതാ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞില്ല.
ഓ, ഓണൊക്കെ അല്ലേ, അപ്പൊ നമ്മളെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യണം.
ആ അതെ. ഇന്ന് എത്ര ഓടിക്കണ്ടതാലേ?
ഓട്ടം വരുന്നത് ഒന്ന് പതിനാറ്.
ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ ഓടിക്കണു.
അതും correct company history, company service ഒക്കെ ഉള്ള വാഹനമാണ്.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ അതാ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞിട്ടില്ലേ?
അതെ, എല്ലാം ക്ലിയർ ഉള്ള വാഹനം.
എല്ലാം ക്ലിയർ ആയി വണ്ടില്ല. അപ്പൊ ചോദിക്കുന്ന റേറ്റ് ഒന്ന് എൺപത്തഞ്ച്.
ഒന്ന് എൺപത്തഞ്ചിന് നമ്മൾ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ, പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു ഓഫർ പ്രൈസിൽ നമ്മളെ കൊടുക്കും.
ആ വണ്ടി കൊടുക്കും, ഒന്നും നോക്കാൻ ഞാനല്ലേ.
അതെ. ഇല്ലില്ല,
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്, ആൾക്കാരെല്ലാം ഫിനാൻസ് ഉണ്ട്, രണ്ട് രണ്ട് ലക്ഷത്തിന് മേലെ വിലയുള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ഓൺ ഓഫറിലാണ് കൊടുക്കണല്ലോ അല്ലേ?
അതെ, സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടില്ലേ?
ഓ, മൾട്ടിനൂറല്ലേ?
അടുത്ത വണ്ടിയല്ല അടിപൊളി ബ്രസല ഒരു എക്സ് യു വി.
അതെ അതെ
എങ്ങനെ മോഡലായിരുന്നേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വാഹനമാണ്, സിംഗിൾ ഓണർ വാഹനം.
ആ ഇരുപത്തിരണ്ട് മോഡല്
വണ്ടി ഇറങ്ങിയിട്ട് വണ്ടി ഇറങ്ങിയിട്ട് ആകെ രണ്ടു വർഷം ആയിട്ടുള്ളൂ.
അത്ര ഉള്ളൂ.
ആ
ആ ഇരുപത്തിരണ്ട് മോഡല് സിംഗിൾ ഓണർഷിപ്പ് അടിപൊളി ബ്രസ് ആണല്ലേ?
അടിപൊളി ബ്രസ, വെറും ഇരുപത്തിയേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയ ബ്രസ് ആണല്ലേ?
ലോ കിലോമീറ്റർ ഓടിയ ബ്രസ, അതും correct company service, A to Z company service ഹിസ്റ്ററിയുള്ള വാഹനമാണ്.
ഉള്ള വണ്ടിയില്ലേ?
അതെ, four door power window, A C, power steering, A B S, central lock തുടങ്ങിയിട്ടുള്ള ഫീച്ചർ ഒക്കെ വരുന്ന വാഹനം.
ആ ആ ഏകദേശം മിച്ചം എല്ലാം വരും.
എല്ലാം വരും.
അതാണ് പറയണ്ടല്ലേ?
ആ
നല്ല വൃത്തിയുള്ള അടിപൊളി സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം കറക്റ്റ് കമ്പനി ഷോറൂം കണ്ടീഷനുള്ള വാഹനം.
ആ
ബോണറ്റ് മെയിൻ ഗ്ലാസ് കമ്പനിയിൽ നിന്ന് മാറിയിട്ടുണ്ട്.
മാറിക്കണോ?
അത് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വാഹനമാണ്.
ഉള്ള വണ്ടിയാണല്ലേ?
ഫാൻസി നമ്പറാണ് വണ്ടിക്ക് വരുന്നത്, എട്ട് ഒമ്പത് മൂന്ന് ഒമ്പത് അങ്ങനെ വരുന്നുണ്ട്.
എം ആ അങ്ങനെ വരുന്നുണ്ടല്ലേ അല്ലേ? എത്ര ആയിക്കണോ?
ഈ വണ്ടിക്ക് മാർക്കറ്റിൽ ഒരു എട്ട് ലക്ഷം രൂപ റേഞ്ചിൽ വിലയുള്ള വാഹനമാണ്.
ആ
അത് ഈ ബ്രസ എസ് യു ഒക്കെ അന്വേഷിച്ച് നടക്കണവർക്ക് അതിന്റെ മാർക്കറ്റ് അറിയാം.
ആ ഓക്കെ.
അപ്പൊ നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റില് ഫുൾ ലോണില് ആറ് തൊണ്ണൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മോളിലെ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള പ്രഷർ കൊടുക്കും.
സിംഗിൾ ഓണർഷിപ്പ് കറക്റ്റ് പക്കാ ഹിസ്റ്ററി ഗ്യാരണ്ടി വാഹനം നമ്മൾ ആറ് തൊണ്ണൂറിന് കൊടുക്കും.
ഇരുപത്തിയായിരം കിലോമീറ്റർ ഓടിയ വണ്ടി
ഇരുപത്തിയായിരം കിലോമീറ്റർ, അതും കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വാഹനം ഉള്ള വണ്ടി.
ഉള്ള വണ്ടില്ലേ? ഇനിയിപ്പോ നമ്മളെ കസ്റ്റമർ വരുമ്പോ ഓഫറില് ഇനി വില കുറച്ച് കൊടുക്കുവോ?
കസ്റ്റമർ വന്നിട്ട് വണ്ടി കണ്ടിട്ട് എന്തെങ്കിലും അപാകത വേറെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ റെക്ടിഫൈ ചെയ്ത് കൊടുക്കും.
ആ
പിന്നെ കസ്റ്റമർ വരട്ടെ, വന്നിട്ട് വണ്ടി കണ്ടിട്ട് എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ അത് വേറെ ഉണ്ട്.
അത് വേറെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു കൊടുക്കുവോ?
നമ്മൾ പേജ് ഫോളോ ചെയ്ത് NEODRIVE used cars എന്ന പേജ് ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ ഈ വാഹനത്തിന് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ഈ ബ്രസ്സൊക്കെ അടിച്ചു കൊടുക്കും നമ്മള്, ഒന്നും നോക്കൂല.
അടിച്ചാൽ കൊടുക്കും, ഒന്നും നോക്കില്ല.
അയിമ നമ്മൾ തൊലഞ്ഞാലും വേണ്ടിയല്ലേ?
ഏ അങ്ങനൊന്നും പഠിച്ചാൽ നമ്മളെ തോൽക്കൂല.
ആ അതാറുണ്ട്. എന്തായാലും അത്ര മൈലേജ് പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
പതിനെട്ട് പതിനാറ് ആ റേഞ്ചിൽ നമുക്ക്.
മൈലേജും കിട്ടും.
ഓ
അടുത്ത വണ്ടിയല്ല അടിപൊളി honda സിറ്റി അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ല.
അതെ അതെ, ബലൂൺ ടൈപ്പ് അലവില് കാര്യങ്ങളെല്ലാം ചെയ്ത ഡീസൽ honda സിറ്റിയാണ്.
ഏ ഡീസൽ honda സിറ്റി ആണത്.
അതെ അതെ, ടച്ച് സ്ക്രീന്, റിവേഴ്സ് ക്യാമറ എല്ലാം ചെയ്തിട്ടുണ്ട്.
എന്നാ മോഡൽ എത്ര ഉണ്ട്? മോഡല്
രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡലാണ്. ഏത് ഓപ്ഷൻ വരുന്നത്? വി ആക്കാരല്ലേ?
ആ ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെ.
താഴെയുള്ളാണല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ തൊണ്ണൂറായിരം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്ന്.
ആ ലെവലാണ് ആയിക്കുന്നുണ്ട്.
ആ
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
ആ അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ നല്ല വണ്ടിയില്ല.
ആ റീ രജിസ്ട്രേഷൻ ആണ്.
ആ
മേജർ ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടി എന്തായാലും കൊടുക്കും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ആ ആ പുതിയ seat cover, interior, touch screen, reverse camera ഒക്കെ ചെയ്ത് ഒക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കാര് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ എടുക്കുന്ന
ഈ റേറ്റിന് നമ്മളെ പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫുൾ ഓൺ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫുള്ളാ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം. പോളിഷ്, ഇന്റീരിയർ ക്ലീനിങ്, പുതിയ ഇൻഷുറൻസ് എല്ലാം നമുക്ക് ഈ ഒരു മൂന്ന് അറുപതില് ഡീസൽ honda സിറ്റിക്ക് നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം honda സിറ്റി ചോദിക്കുന്നുണ്ട്. അതില് മാക്സിമം ഫുൾ ഓൺ കൊടുക്കുക.
അതെ അതെ,
എല്ലാ പരിപാടിയും ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
എല്ലാം ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. കെ എൽ പത്തില് നമ്പറായ വാഹനമാണ്.
ഡീസൽ നമ്പറായ വണ്ടി അല്ലേ? ഇത് എത്ര മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോ?
ഡീസലാകുമ്പോൾ ഇരുപതിന്റെ റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ഓ ഓ
അടുത്ത വേണല്ലോ അടിപൊളി ബലേനല്ലേ?
അതെ അതെ, രണ്ടായിരത്തി പതിനാറ് ഒറിജിനൽ കേരള ബലേനോ, ഒറിജിനൽ കേരള,
എങ്ങനെ മോഡലേ? കുറച്ച് കേരള വണ്ടിയാണ്. ആ എന്നാ ഓപ്ഷനാ വരുന്നല്ലേ?
option Delta, touch screen, reverse camera, central lock, power window, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം.
ആ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയില്ല.
അതെ അതെ, കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ള വാഹനമാണ്.
എന്നാ കമ്പനി സർവീസ് ഒക്കെ ഉണ്ടോ?
പക്കാ ഗ്യാരണ്ടി വാഹനം.
ആ നല്ല ഉഷാറ് വണ്ടില്ലേ?
ഓ
ആ ഓണർഷിപ്പ് എത്ര കൊണ്ടുവന്നാല്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
നിലവിലുള്ളൂ.
ഓ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാല്ലേ?
അതെ അതെ
നല്ല കിടിലൻ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാ കയറും.
അതെ,
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാക്കി ചെയ്തോണല്ലേ?
എല്ലാം ഉഷാറാക്കിക്കണു. ഇനി നമ്മൾ ഇന്റീരിയർ ക്ലീനിങ്, പോളിഷിങ്, പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട് എല്ലാം നമുക്ക് സെറ്റ് ആക്കിയിട്ട് കൊടുക്കാം.
ആ എല്ലാം ക്ലിയർ ആക്കിയിട്ട് വണ്ടികൾ കൊടുക്കുള്ളൂ അല്ലേ?
അതെ,
അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടികള്.
ആ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വാഹനം കസ്റ്റമർ ഹിസ്റ്ററി ഒക്കെ എടുത്തിട്ട് വന്നോട്ടെ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ല. ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ബലേനോ അന്വേഷിച്ച് നടക്കുന്നവർക്ക് അതിന്റെ മാർക്കറ്റ് അറിയുണ്ടാവും.
ആ
അപ്പോ അഞ്ച് അഞ്ചേകാല് ആ റേഞ്ചിലൊക്കെ വിലയുള്ള വാഹനമാണ് മാർക്കറ്റിൽ.
അഞ്ചേകാൽ ലക്ഷം വരെ മാർക്കറ്റിലുള്ള വണ്ടിയാണ്.
അതെ, നമുക്ക് നാലേകാൽ ലക്ഷം റുപ്യക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
ഞമ്മക്ക് എത്ര കൊടുക്കുന്നാല്? ഏ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കമ്പനി സർവീസ് ഉള്ള സെക്കൻഡ് ഓണർഷിപ്പ് വില കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റിൽ ഫുൾ ലോണിലും കൊടുക്കാം.
ഓർമ്മ കൊടുക്കണ്ട, പൈസ കൊടുക്കാതെ അടിപൊളി വില കൊടുക്കാനല്ലേ?
ഒരു റുപ്യ മുടക്കാതെ നമുക്ക് കൊടുക്കാം. അതെ,
ഇനി നമ്മളെ NEODRIVE യൂസർക്കാരെ ഫോളോ ചെയ്ത് വരാണെങ്കിൽ
NEODRIVE used cars എന്ന Instagram പേജ് ഫോളോ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതേപോലെ തന്നെ ഇതുപോലത്തെ ഓഫർ വിശേഷങ്ങള്, ബാക്കി കിഡിലൻ ഓഫേഴ്സ്, ഗീവ് അവേ കാര്യങ്ങളൊക്കെ അറിയാൻ NEODRIVE used cars ഞങ്ങൾ Instagram പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.
ആ ആ എന്നാ കറക്റ്റ് അറിയാൻ കഴിയാലല്ലേ?
അതെ അതെ,
ആ എന്തായാലും ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുന്നതിന് പെട്രോളിന് കിട്ടാനല്ലേ?
ഓ തീർച്ചയായിട്ടും. ഓ
അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണ്. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനാറ് മോഡല് സെക്കൻഡ് ഓണർഷിപ്പുള്ള മലപ്പുറം വണ്ടി.
ആ മലപ്പുറം വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, പതിനാറ് മോഡലുള്ള അൾട്ടോ എണ്ണൂറ്.
അതെ അതെ അതെ,
ആ എങ്ങനെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം.
കിലോമീറ്റർ ഓടിക്കണ്ട്. എൽ എക്സ് ഐ ആണ്, A C power steering two door window വരുന്നുണ്ട്.
അതെ അതെ അതെ
ആ സാധാരണക്കാരെ ലക്ഷറി കാറല്ലേ, അങ്ങനെ പറഞ്ഞു കൊടുക്കുക.
അതെ അതെ, ഓ ഗ്രേ കളറിൽ കറക്റ്റ് കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വാഹനം ഒക്കെ ഉള്ള വണ്ടി.
അതും ഗ്രേ കളറില് ഒക്കെ ഉള്ള വണ്ടിയാ,
നമ്മൾ പോളിഷ് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടോ കൊടുക്കുക.
എല്ലാം ക്ലിയർ ആക്കി കൊടുക്കുള്ളൂ.
ഓ അതെ
ആൾക്കാർക്ക് വൃത്തിക്ക് നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
അതെ അതെ,
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ബോണറ്റ് മാറിയിട്ടുണ്ട്.
മാറിക്കണോ?
ആ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ മേജർ ഇഷ്യൂസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഇസ്റ്റർ ഉണ്ട് നാല് കമ്പനി ഇസ്റ്റർ ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം. അതെ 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 അതെ.
ഓഫറുകളൊക്കെ കാര്യം കൊടുക്കുന്നുണ്ട്. എത്ര വായിക്കണ്ടല്ലേ?
രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് zero down payment full loan ആക്കിയിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും.
അതെ അതെ.
ഒരു റുപ്യ മുടക്കും വേണ്ട. All Kerala delivery, all Kerala finance
All Kerala delivery finance കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ വണ്ടിക്കും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കാനല്ലേ?
ഓ
ആ, എന്തായാലും ഒരു പത്ത് പോയിന്റ് മൈലേജ് കിട്ടൂലേ?
ഓ അൾട്ടണ്ണൂറല്ലേ, പതിനെട്ടൊക്കെ സുഖമായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും.
ഓ
അടുത്ത വണ്ടിയല്ല അടിപൊളി വെള്ള കളറ് ലിവരെ കാണാൻ ചൊറുക്കുള്ള വണ്ടി.
അതെ അതെ. കാണാൻ ചൊറുക്കുള്ള വണ്ടി, ക്വാളിറ്റി വണ്ടി.
ആ, എങ്ങനെ മോഡലായിരുന്നാല്?
രണ്ടായിരത്തി പതിനഞ്ച് ജി ഡി എസ് പി വാഹനം.
പതിനഞ്ച് മോഡലാണ്, ജി ഡി എസ് പി രണ്ട് എയർബാഗ് തന്നെ വണ്ടി.
അതെ അതെ.
അങ്ങനെ പറഞ്ഞു കൊടുക്കാം.
ഓ
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ,
കെ എൽ പത്തില് നമ്പർ ആയ വണ്ടിയാണ്.
കെ എൽ പത്ത് മലപ്പുറത്തേക്ക് നമ്പറായ വണ്ടിയാണല്ലേ?
അതെ അതെ.
ആ, ആ ലെവലിലാണ് മീറ്റർ കാണുമ്പോൾ പറഞ്ഞിട്ടില്ലേ?
കിലോമീറ്റർ ഒന്നര വരുന്നത്. അതെ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. അതായത് കേരളത്തിലാകെ ഒരു ഓണർ ആയിട്ടുള്ളൂ.
ആ, കേരളത്തിലാകെ ഒരു ഓണർഷിപ്പ് ആയിട്ടുള്ളൂ, നമ്പറായ വണ്ടിയിലെ.
കെ എൽ പത്തില് നമ്പർ ആയ വണ്ടി.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, പക്കാ ഗ്യാരണ്ടി വാഹനം.
ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും വണ്ടിയിലെ?
പുതിയ seat cover, interior, touch screen എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, സ്ക്രീന് കാര്യങ്ങളില്ല, ബാക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഓ അതെ അതെ അതെ.
എല്ലാം കൂടെ ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയില്ലേ? അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ നല്ല വൃത്തിയുള്ള വണ്ടി. ഇനി ഈ വാഹനം നമ്മൾ പോളിഷ് ചെയ്ത് ഇന്റീരിയർ ക്ലീൻ ഒക്കെ ചെയ്യാണ്ട് അതൊക്കെ നമ്മൾ ചെയ്യും.
ആ, ചെയ്ത് ക്ലിയർ ആക്കി സുന്ദര കുട്ടപ്പനാക്കിട്ട് കൊടുക്കും.
അതെ.
എത്ര കൊടുക്കാം?
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ലിവ കൊടുക്കാം.
ആ
നമ്പറായ വണ്ടി, അതും സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി,
സെക്കൻഡ് ഓണർ രണ്ടായിരത്തി പതിനഞ്ച് ജി ഡി എസ് പി.
രണ്ട് എയർ ബാഗ് തന്നെ ഉണ്ട്.
അതെ.
ലോൺ കയറുമ്പോ
ഓ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു എയ്റ്റി നയൻറ്റി പെർസെന്റേജ് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും.
ഓ
ഒരു അമ്പതിനായിരം മുടക്കല് മുപ്പതിനായിരം മുടക്കലൊക്കെ ലിവ ഇറക്കാനല്ലേ?
അതെ അതെ.
പത്ത് രൂപ എന്തായാലും ഡീസൽ മൈലേജും കിട്ടും.
ഓ ഡീസൽ കിട്ടും, ട്വന്റി പ്ലസ് മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഡാക്സിന്റെ റെഡി ആണല്ലോ അല്ലേ?
അതെ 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 അതെ.
ആ, എന്നാ പറഞ്ഞോളി, മോഡലാണ് എന്റെ.
രണ്ടായിരത്തി പതിനാറ് നല്ല ഗ്രേ കളർ, നല്ല അടിപൊളി ഒരു കളറാണ് വാഹനം വരുന്നത്.
ആ ആ
മുഹമ്മദ് പറഞ്ഞ ഒരാള് വണ്ടി വീഡിയോ കാണുന്നുണ്ടാവും, കാരണം നമ്മൾ മുന്നത്തെ വീഡിയോ ചെയ്തതാണ്.
ആ
അദ്ദേഹം അഡ്വാൻസ് വരെ ചെയ്ത വണ്ടിയാണ്. പിന്നെ തിരിച്ചയച്ചു കൊടുത്തു, കാരണം അദ്ദേഹത്തിന് പെയിന്റ് നമ്മൾ ടച്ച് ചെയ്യേണ്ടി വന്നിരുന്നു.
ആ
അപ്പൊ നമുക്ക് പെയിന്റ് ടച്ച് ചെയ്യാൻ പറ്റില്ല, കാരണം മഴ ആയതുകൊണ്ട്.
ആ ആ
ഇപ്പൊ നമ്മളെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുഹമ്മദ് സോറി ആദ്യമായിട്ട് പറയാണ്, വീഡിയോ കാരണം സ്ഥിരമായിട്ട് കാണുന്ന ആളാണെന്ന് എനിക്കറിയാം.
ആ
നമ്മൾ ഈ വാഹനം എന്ത് ചെയ്യണേ, നമ്മളൊരു അയ്യായിരം കൂട്ടിയിട്ട് നമ്മൾ ഈ വാഹനം ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കണം.
ആ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, നാൽപ്പതിനായിരം റുപ്യ വണ്ടി നമ്മൾ കൊടുക്കുകയാണ്.
ഒരു ലക്ഷം നാൽപ്പതിനായിരം റുപ്യ വണ്ടി കൊടുക്കും. ആ
ഒന്നേ മുക്കാൽ ലക്ഷം മാർക്കറ്റിൽ കളിക്കുന്ന വാഹനമാണ്.
ആ ഒന്ന് നാൽപ്പത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ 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 വെറും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് ഇനി ഫിനാൻസ് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഫിനാൻസ് നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്.
ആ ആ ഫുൾ ഓൺ കയറ്റി കൊടുക്കാം,
അതെ അതെ അതെ. ഫിനാൻസിന് നമ്മൾ എതിരാണെങ്കിൽ കൂടി എന്ത് ചെയ്യാം, ലോണിന് സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്തെടുക്കും. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര
കിലോമീറ്റർ എഴുപത്തി സംതിങ് ആണ് ഓടിയിട്ടുള്ളത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്?
അതെ അതെ അതെ. റീപ്ലേസ്മെന്റ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല, പോളിഷ് ചെയ്തിട്ടില്ല.
ആ,
പോളിഷ് നമ്മൾ ഡെലിവറി സമയത്ത് പോളിഷ് ഇന്റീരിയർ ക്ലീനിങ്ങും അതേപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ് പുതിയ ഇൻഷുറൻസും നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കും.
അതെടുത്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും.
ആ, ആ ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
വണ്ടികൾ കൊണ്ടോട്ടെ, കസ്റ്റമർ കൊണ്ടോട്ടെ, കസ്റ്റമർ ഹാപ്പി ആവട്ടെ.
അത് നമ്മുടെ ആവശ്യമല്ലേ?
ഒരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു അടിപൊളി വാഹനമാണ്.
ആ ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ ടാക്സും റെഡി കൊടുക്കാല്ലേ?
അതെ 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 ടയർ ഭാഗം നോക്കുകയാണെങ്കിലും വലിയ അലമ്പില്ലാത്ത ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതേ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ബമ്പർ കോർണർ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ബമ്പർ ടച്ച് ചെയ്തിട്ടുണ്ട്.
ആ
വണ്ടി നല്ല കൊ- കുഴപ്പമില്ലാത്തൊരു വാഹനം.
ആൾ കേരള ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കും ചെയ്യാ, ഫുൾ ലോണിൽ കൊടുക്കും ചെയ്യാലല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അതേമാതിരി അല്ല അടിപൊളി വാഗണർ ഉണ്ടല്ലോ.
ഓ വാഗണർ രണ്ടായിരത്തി ഇരുപത്.
ഇരുപത് മോഡൽ വാഗണറാണ് ഈ കിടക്കണ പോലെ ഗ്രേ കളർ അല്ലേ?
അതെ. ആ V V X I.
V X I ഉണ്ടല്ലേ?
അതെ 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 റീപ്ലേസ്മെന്റ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
മാനുവൽ അല്ലേ? ആ എന്നാ ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വരുന്നത് അൻപത്തേഴായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ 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 അല്ല സോറി, മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് സിംഗിളോ? നിലവിലുള്ള അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, നല്ല വൃത്തിയുള്ള അടിപൊളി ന്യൂ ഷേപ്പ് വാഗണർ അല്ലേ?
അതെ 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 മാർക്കറ്റ് അന്വേഷിച്ചിട്ട് വന്നോട്ടെ.
റീപ്ലേസ് ചെയ്യല്ലേ? അതാണ് പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത് വാഗണറിന് മാർക്കറ്റിൽ എത്ര റേറ്റ് എന്ന് അന്വേഷിച്ചിട്ട് നമ്മൾ ബന്ധപ്പെട്ടോളി.
ആ ആ അതാറുണ്ട്.
അതെ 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 ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ ഓഫറെല്ലാം കൊടുക്കും. അതെ, സീറ്റ് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത
ആ സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന സീറ്റ് കവറാണ്. ഇനി അഡീഷണൽ സീറ്റ് കവർ വേണമെങ്കിൽ ചെയ്യാം, അതും നമ്മൾ ചെയ്തു കൊടുക്കാം.
കൊടുക്കാം. ഒരു
അതെ അതെ കസ്റ്റമർ ഹാപ്പി ആയിട്ട് വാഹനം കൊണ്ടുപോട്ടെ.
അത് നമ്മളെ ആവശ്യമല്ലേ?
അതെ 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 വണ്ടി നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
എന്നാ എത്ര ചോദിക്കുന്നാല്? എത്ര കൊടുക്ക?
രണ്ടായിരത്തി പതിനെട്ട് ഇതിന്റെ പഴയ മോഡലിൽ ചോദിക്കുന്ന റേറ്റിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത് ന്യൂ മോഡൽ നമ്മൾ കൊടുക്കും.
ആ കൊടുക്കും.
വെറും നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. അതിൽ ഇന്റീരിയർ ക്ലീനിങ്, പോളിഷിങ്, പുതിയ ഇൻഷുറൻസ് എല്ലാം ചെയ്തിട്ട് നമ്മൾ കൊടുക്കും.
ആ ആ എല്ലാം ക്ലിയർ ആക്കി കൊടുക്കുക. അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ഓ തീർച്ചയായിട്ടും കൊടുക്കും. ആ അതെ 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 പെട്രോളും എന്തായാലും പതിനെട്ട് കിട്ടൂലേ?
പെട്രോളാ മാത്രം മൈലേജ് കിട്ടും? മൈലേജ് എന്താ കിട്ടുമല്ലേ?
ഓ കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ, എന്നാ അതേ മാർക്കാണല്ലോ അടിപൊളി ക്രിസ്റ്റ ഉണ്ടല്ലോ.
ആ ക്രിസ്റ്റ ഉണ്ട്.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനാറ് ജെറ്റ് ഓട്ടോമാറ്റിക് ആണ്.
ആ ഏ സെറ്റ് ഓട്ടോമാറ്റിക് ഡി എൽ ആണല്ലേ?
ഡൽഹി പ്രൈവറ്റ് വാഹനം.
ആ ആ
കെ എൽ അൻപത്തി മൂന്നില് എന്താണ് എൻ ഒ സി വന്ന വാഹനമാണ്.
എൻ ഒ സി ഉള്ള വണ്ടിയാണ്.
അതെ, ഫുൾ ലോഡ് ഓട്ടോമാറ്റിക് വാഹനമാണ്.
ആ ആ ആ ഡൽഹി വിലക്ക് ഇവിടെ കൊടുക്കും.
ക്രിസ്റ്റ അന്വേഷിച്ച് നടക്കുന്നുണ്ടോ? വന്നോളൂ, കൊണ്ടുപോയിക്കോളൂ. അതെ, ഇതിമൊരു ഫൈൻ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ആ ഫൈന് അവിടെ അടക്കേണ്ട കേസായിരുന്നു. അതുകൊണ്ട് ചെറിയ പേപ്പർ ഡിലേ വന്നു.
ആ ആ
ഇപ്പൊ പേപ്പർ എല്ലാം പക്ക.
എല്ലാം ക്ലിയർ ആയി.
അതെ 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 നമ്പർ ടാക്സ് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം?
ആ ആ
നമ്പർ കെ എൽ അൻപത്തി മൂന്നിലാവും.
നമ്പർ ആവൂലേ?
അതെ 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 ആ ഫുൾ ഓപ്ഷൻ അല്ലേ, സെറ്റ് ഓട്ടോമാറ്റിക് അല്ലേ, ടയർ ഭാഗമൊക്കെ ഫുള്ളാണ്.
ആ സ്ക്രീന് കാര്യങ്ങളെല്ലാം ഉഷാറില്ല. സെഡ് ഓട്ടോമാറ്റിക് ആണ്. ആ ടയറ് കാര്യങ്ങൾ അതുകൊണ്ട്
അതെ അതെ ചെറിയൊരു പെയിന്റ് ടച്ചപ്പ് ഉണ്ട്. അത് നമ്മൾ നമ്പർ ആയതിനു ശേഷം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
ആ നമ്മളെ കഴിഞ്ഞ എല്ലാം പോളിഷ് ഇന്ത്യ ഇന്ത്യൻ പോളിഷ് ഒക്കെ ചെയ്ത് നോക്കാറല്ലേ?
ആ അതൊക്കെ ചെയ്ത് അതൊക്കെ ചെയ്ത് നമ്മൾ പെയിന്റ് ടച്ച് ചെയ്ത് കണ്ടെല്ലാം വൃത്തിയാക്കിയിട്ട് കൊടുക്കും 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 കൊടുക്കും.
കൊടുക്കുമല്ലോ? ആ
ഇത് നമ്മളൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്.
ഏ ഇത് ഓഫറെല്ലാം കൊടുക്കണ്ടേ?
ക്രിസ്റ്റ അന്വേഷിച്ച് നടക്കണവർക്ക് അറിയാം.
ആ
അവർ ഡൽഹിയിൽ വിളിച്ച് ചോദിക്കട്ടെ അവിടുത്തെ വില എത്രയാണെന്ന്.
ആ
അതിലേറെ വില കുറച്ചിട്ട് നമ്മൾ ഇവിടെ കൊടുക്കും.
ഡൽഹിയിലേറെ വില കുറച്ച് കേരളത്തിൽ കൊടുക്കും.
ആ ഇവിടെ കൊടുക്കും, ഇവിടെ കൊടുക്കും.
ഡൽഹി വണ്ടി.
അതെ, ഡൽഹിയിലെ വില എത്രയെന്ന് ചോദിക്കാൻ പറയും.
ആ ആ
ജെറ്റ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാറ്, മേജർ റീപ്ലേസ്മെന്റ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ ഇസ്റ്ററുള്ള വണ്ടി
കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം, കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം, ഹിസ്റ്ററി നമ്മൾ കൊടുക്കും.
കൊടുക്കും ചെയ്യോ?
കൊടുക്കും. അവർക്ക് പി ഡി എഫ് നമ്മൾ വാട്സപ്പിൽ അയച്ചു കൊടുക്കും.
എത്ര കൊടുക്കണല്ലേ?
നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് എൻ ഒ സിയിലാണെങ്കിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ
രണ്ടായിരത്തി പതിനാറ് സെറ്റ് ഓട്ടോമാറ്റിക് ആണ് വാഹനം.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ഓ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും.
ആ എന്നാ നമ്പർ ആക്കിട്ടോ.
പ്രൈവറ്റ് വാഹനമാണ്. ഒരു ലക്ഷത്തി അൻപത്തെട്ടായിരം കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം കൊടുക്കും.
ആ വണ്ടിയില്ലേ? നമ്പർ ആക്കിട്ട് എത്ര കൊടുക്ക?
നമ്പർ ആക്കിയിട്ടാണ് ഈ പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് അവർ ഈ വാഹനത്തിൽ എന്തെങ്കിലും അപാകത പറയണ അപാകത കംപ്ലീറ്റ് തീർത്തിട്ടാണ് കൊടുക്കും.
ആ
പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
അതാ ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിയിലാണ് കൊടുക്കുമല്ലേ?
ആ വൃത്തിയാക്കിയിട്ട് കൊടുക്കും.
ആ
പെയിന്റ് അടിച്ച് വൃത്തിയാക്കിയിട്ട് അവർ ഇനി ഇനിയും കംപ്ലൈന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇനി ഇനിയും കംപ്ലൈന്റ് നമ്മൾ ക്ലിയർ ആക്കിയിട്ട് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് നമ്മൾ എന്ത് ചെയ്യും, അടിപൊളി ഡെലിവറി കൂടിയിട്ട് കൊടുക്കും വണ്ടി.
ചൊർക്കാക്കി കൊടുക്കും. ആ വണ്ടിയുടെ കൊടുക്കും. അതെ, ഇത് കൊടുക്കുമല്ലോ, കേക്ക് കൊടുക്കും.
അതെ, കേക്ക് കട്ട് ചെയ്ത് ആപ്പ് ആയിട്ടാണ് കൊടുക്കും കസ്റ്റമറെ. കൊടുക്കും. ഓ തീർച്ചയായിട്ടും. അതേപോലെ എല്ലാ ഡെലിവറിക്കുള്ളതാണല്ലോ.
ഇത് എത്ര മൈലേജ് ഉണ്ട്? ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ആകുമ്പോൾ സെറ്റ് ഓട്ടോമാറ്റിക് അല്ലേ, എന്തായാലും പതിനഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
അതെ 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 അതെ.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്ത അടിപൊളി വീഡിയോ വീട് കാണാം.